Hi friends, welcome to Anjali's food court. ഇന്നത്തെ റെസിപ്പി രസമാണ്, തമിഴ്നാടൻ രസമാണിത്. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. നല്ല ടേസ്റ്റുള്ള രസമാണ്. റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ വരും, അത് മറക്കാതെ പ്രസ് ചെയ്താലാണ് ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ വരിക. rasam ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു നാരങ്ങ വലുപ്പത്തിന് വാളംപുളി എടുത്തിട്ടുണ്ട്. ഇനിതാ ഇതൊന്ന് കുതിർക്കണം. അതായത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങോട്ട് 5-6 മിനിറ്റ് വെക്കുക. അതിന് ശേഷം ഇതൊന്ന് കുതിർന്ന് കിട്ടുമ്പോൾ നമുക്ക് നന്നായിട്ട് കൈ വെച്ചിട്ട് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ്. പുളി കുതിർന്ന നേരം കൊണ്ട് നമുക്ക് ഈ തക്കാളിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. 2 കുഞ്ഞ തക്കാളിയാണ് എടുത്തത്. അതിനി കട്ട് ചെയ്തിട്ട് ഇതുപോലെ അങ്ങോട്ട് ഈ വെള്ളത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് ഇങ്ങനെ ഞെരടി ഞെരടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലത്തെ ഈ അരിയൊക്കെ ഇതിൽ തന്നെ കിടക്കും, നന്നായിട്ട് ആ സത്ത് ഇതിലേക്ക് ഇറങ്ങും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് കുക്കറിലാണെങ്കിൽ ഒരു വിസിൽ അടിച്ചാൽ മതി. അപ്പോൾ നന്നായിട്ട് തക്കാളി ഉടഞ്ഞു കിട്ടുകയും ചെയ്യും. ശരിക്കും ഇങ്ങനെ ചെയ്താൽ മതി, ഇതാണ് നല്ലത് കേട്ടോ. ഇത് ഞങ്ങളുടെ അവിടെ മാമിയുണ്ട് മദ്രാസിൽ, മാമിയാണ് എനിക്കിത് പറഞ്ഞു തന്നത്. തക്കാളിയും പുളിയും കൂടി ഞെരടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് 1.5 ടീസ്പൂൺ കുരുമുളക്. മുഴുവനോടുള്ള കുരുമുളകാണ് നല്ലത് കേട്ടോ, പൊടിയിനെക്കാട്ടും നല്ലത് ഇതുപോലത്തെ കുരുമുളകാണ്. ഇനി 6 അല്ലി വെളുത്തുള്ളി, ഇതാ തൊലി കളഞ്ഞതോ ഇല്ലെങ്കിൽ തൊലിയോട് കൂടിയിട്ട് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ച് കൊത്തമല്ലിയുടെ ഇല, ഇല്ലെങ്കിൽ കറിവേപ്പില ചേർത്താലും കുഴപ്പമില്ല. നമുക്ക് രസമായ കാരണം കൊത്തമല്ലിയാണല്ലോ വേണ്ടത്. തമിഴ്നാടൻ രസത്തിന് മെയിനായിട്ട് കൊത്തമല്ലിയും വെളുത്തുള്ളിയാണ് ഇടാറ്. അപ്പോൾ അതാ ഇതിട്ട് കൊടുത്തു. ഇനി ഒരു പച്ചമുളകും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ചതച്ചെടുക്കണ പോലെ അങ്ങോട്ട് അരച്ചെടുക്കുക. ചതക്കിയേ വേണ്ടൂ കേട്ടോ, നന്നായിട്ട് അങ്ങ് പേസ്റ്റ് പോലെ അരയരുത്. പിന്നെ ഇപ്പോൾ ചേർത്ത് കൊടുത്തത് ചെറിയ ജീരകമില്ലേ, നമ്മൾ സദാ ജീരകം, അത് 1 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ചതച്ചെടുക്കുക. അത് ഇപ്പോൾ നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട് കണ്ടില്ലേ, ഇതുപോലെ അങ്ങോട്ട് എടുത്താൽ മതി. അധികം അങ്ങോട്ട് അരയ്ക്കേണ്ട ആവശ്യമില്ല. കണ്ടില്ലേ, കുറേശ്ശെ കുറേശ്ശെ കുരുമുളകൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. പച്ചമുളക് അങ്ങനെ അരഞ്ഞിട്ടില്ല, അത് നമുക്ക് കൈ വെച്ചിട്ടൊന്ന് ഞെരടിയിട്ട് കൊടുക്കാം. എല്ലാം ആ വെള്ളത്തിലേക്ക് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് ഞെരടിയിട്ട് ഇട്ട് കൊടുക്കാം. അടുത്തത് ചതച്ച് വെച്ച ഐറ്റംസൊക്കെ നമുക്ക് ഈ വെള്ളത്തിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഏത് വെള്ളം? നമ്മളെ പുളിയും തക്കാളിയും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടില്ലേ ഞെരടിയിട്ട്, ആ വെള്ളത്തിലേക്ക് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളുടെ പച്ചമുളക് ഒരെണ്ണം ചതയാതെ കിടക്കുന്നുണ്ട്, അവനെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ചോളൂ കേട്ടോ. നന്നായിട്ട് ഞെരടി കൊടുത്തോളൂ, ഇല്ലെങ്കിൽ അത് അങ്ങനെ തന്നെ കിടക്കും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ ഞെരടി കൊടുക്കുക. ഇതിപ്പോൾ തക്കാളി ഒക്കെ നന്നായിട്ട് ഇങ്ങനെ ആകുമ്പോൾ നല്ല മണം വരുന്നുണ്ട്. രസത്തിൻ്റെ ഒക്കെ ഒരു മണം വന്നു തുടങ്ങി. കൊതിക്കണേക്കാട്ടും മുന്നേ, അതായത് തിളക്കണേക്കാട്ടും മുന്നേ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1.5 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. നമ്മളുടെ മിക്സിയുടെ ജാറിൽ കുറച്ചൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടാവില്ലേ, അതൊക്കെ ഇതിലേക്ക് കഴുകി ഒഴിച്ചു കൊടുത്താൽ മതി. മൊത്തം ഒരു 3 ഗ്ലാസ് വെള്ളത്തിൽ നമുക്ക് ഈ rasam ഉണ്ടാക്കിയെടുക്കാം. rasam എന്ന് പറയുന്നത് പരിപ്പ് രസമായിട്ടുണ്ടെങ്കിൽ നല്ല തിക്കുണ്ടാവും. ഇത് വെറും രസമാണ്, വയറിന് നല്ലതാണ്. അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനും നല്ലതാണ്. അത് മാത്രം മതി മാമുണ്ണാൻ. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ മാമിയാണ് ഉണ്ടാക്കി തന്നത് ചെന്നൈയിൽ. അപ്പോൾ അവിടെ ഇത് എന്തൊരു ടേസ്റ്റാണെന്നറിയാം അവരുണ്ടാക്കുന്നത്, ഇതുപോലെ തന്നെയാണ്.
ലാസ്റ്റ് എന്നിട്ട് അമ്മ ചോദിച്ചു ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന്. എന്നിട്ട് പറഞ്ഞെന്താണ് ഇത്. അപ്പോൾ അതാ ഇനി നമുക്ക് ഇതൊന്ന് വറുത്തിടണം. അതായത് രസം ഒന്ന് കൊതിക്കണം. കൊതിക്കുക പറയുമ്പോൾ തമിഴ് സ്റ്റൈലാണ്, ഒന്ന് തിളയ്ക്കണം. അപ്പം അതിനായിട്ട് നമ്മൾ ഒരു പാൻ വെച്ചു. അത് ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറയ്ക്കണ്ട, കൂട്ടിക്കോളൂ, നല്ല ടേസ്റ്റ് തന്നെയാണ്. കടുക് ഇഷ്ടമില്ലാത്തവർ ഇടാൻ നിൽക്കണ്ട, കുറച്ചിട്ട് ഇട്ടാൽ മതി കേട്ടോ. ഇനി കടുക് പൊട്ടിയതിന് ശേഷം മാത്രം ഉലുവ നമ്മളുടെ അത്യാവശ്യത്തിനൊരു പിഞ്ചങ്ങനെ ഇട്ട് കൊടുത്താൽ മതിയേ. ഇനി നന്നായിട്ട് അങ്ങോട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അത് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം വറ്റൽമുളക് 3 എണ്ണം ഒന്ന് നടുകെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇതിട്ട് കൊടുത്തു. ഇനി കറിവേപ്പില ഉണ്ടെങ്കിൽ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ല, എൻ്റെ കറിവേപ്പിലൊക്കെ ആകെ ഉണങ്ങിയിരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ചൂടായ കാരണം വേപ്പിൻ്റെ എല്ലാം ഇങ്ങനെ നുള്ളി നുള്ളി നുള്ളിയിട്ട് പാവം ശോഷിച്ചിരിക്കുന്നുണ്ട് അവിടെ. അപ്പം ഞാനത് പൊട്ടിക്കണില്ല, കുറച്ച് ദിവസം കഴിയട്ടെ എന്ന് വെച്ചിരിക്കുക. ഇപ്പോൾ ചേർത്ത് കൊടുത്തത് കായത്തിൻ്റെ പൊടിയാണ്. കായത്തിൻ്റെ പൊടി ഒരു പിഞ്ചിട്ട് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണോളം ഇട്ട് കൊടുത്തോളൂ. ഇനി ഇതൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് എന്ത് ചെയ്യണം, നമ്മൾ അവിടെ കൈകൊണ്ടൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. അതായത് തക്കാളി, പുളി, പിന്നെ ചതച്ച് വെച്ചിട്ടുള്ള ഐറ്റംസൊക്കെ കൂടിയിട്ടുള്ളത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്, ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ പുളിയുടെ ചണ്ടി ഞാൻ മാറ്റണില്ല, ഇതിൽ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അത് 3-4 ദിവസം നമുക്കിത് കേടുകൂടാതെ തന്നെ ഇരിക്കും. ഈ പുളിയുള്ള കാരണമാണ് കേട്ടോ കേടുവരാത്തത്. നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്. ഇപ്പോൾ തന്നെ രസം റെഡിയായി. ഇനി നമുക്ക് ഞാൻ നേരത്തെ ഒരു കാര്യം വിട്ടുപോയി പറയാൻ, ഉപ്പ് നിങ്ങളുടെ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാം. ഈ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നോക്കുക, ഉപ്പ് പാകമാണോ നോക്കുക. അതിന് ശേഷം ഈ തിളയ്ക്കണ സമയത്ത് കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ നമ്മളെ രസം ഇവിടെ റെഡിയായി. നല്ല ഗുണവും മണമൊക്കെ ഉള്ള നല്ല ടേസ്റ്റുള്ള രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന രസം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയ റെസിപ്പിയായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. പതിവ് പോലെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ പോവാണ്. ടാറ്റാ, thank you.